കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തിരുവാക്കി എതിർവായില്ല എന്ന് പറയും പോലെയായിരുന്നു മോദിയുടെ ഭരണം. മോദിയും അമിത് ഷായും പറയും, അത് മറ്റുള്ളവർ അനുസരിക്കും. അതായിരുന്നു പത്ത് വർഷക്കാലമായി രാജ്യം കണ്ടത്. എന്നാൽ ഇപ്പോൾ ആ അഹങ്കാരത്തിനൊക്കെ ജനങ്ങൾ മറുപടി നൽകി കഴിഞ്ഞു. നേരിയ വ്യത്യാസത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭരണം. എല്ലാ കക്ഷികളെയും സോപ്പിട്ട് പോകേണ്ട അവസ്ഥയാണ് മോദിക്കും കൂട്ടർക്കും ഇപ്പോൾ ഉള്ളത്. അതിനിടയിലാണ് മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറയും പോലെ മറ്റൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കൂടെയുള്ള സഖ്യകക്ഷികളിൽ ചിലർ രാഹുലിനെ കണ്ടു എന്നുള്ള വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ഇത് കേട്ടതോടെ ആകെയുള്ള ശ്വാസവും പോയ മട്ടാണ് മോദിക്ക്. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ മോദി ത്രീ പോയിന്റ് സീറോ സർക്കാരിന് അധികാരം നിലനിർത്തുക ദുഷ്കരമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ചില കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം വളരെ നേർത്തതായതുകൊണ്ട് തന്നെ ചെറിയ അസ്വസ്ഥതകൾ പോലും സർക്കാർ നിലം പതിക്കാൻ കാരണമായേക്കാം. യു കെയിലെ ഫൈനാൻഷ്യൽ ടൈംസിൽ നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതികരണം. മോദി ക്യാമ്പിൽ അസംതൃപ്തരുണ്ടെന്നും അതിനാൽ കൊഴിഞ്ഞുപോക്കിന് സാധ്യതയുണ്ടെന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിനുള്ളിൽ തന്നെ ചിലർ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, രാഹുൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറിന് മേലെ സീറ്റുകൾ ലക്ഷ്യമിട്ട് എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയാണ് ഏറ്റത്. കഴിഞ്ഞ രണ്ട് വട്ടവും തനിച്ച് കേവല ഭൂരിപക്ഷം നേടിയ ബി ജെ പിക്ക് ഇക്കുറി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടാനേ സാധിച്ചുള്ളൂ. സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുമായാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയത്. അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടി. കോൺഗ്രസിന് തനിച്ച് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ ലഭിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ കോൺഗ്രസിന്റെ മികച്ച പ്രകടനമായിരുന്നു ഇത്തവണത്തേത്. ബി ജെ പിയുടെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിന് എതിരായ ജനവിധിയായിരുന്നു ഇത്തവണത്തേതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് വെറുപ്പും ദേഷ്യവും പരത്താമെന്നും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യാം എന്നുമുള്ള ധാരണയെ ഈ തെരഞ്ഞെടുപ്പിൽ ജനം തള്ളിക്കളഞ്ഞു, രാഹുൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം സമുദായത്തിന് എതിരെ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു.